കട്ടപ്പന സീഡ് സൊസൈറ്റിയുടെ ഗുണഭോക്തൃ സംഗമവും പദ്ധതി വിശദീകരണവും നാളെ രാവിലെ 10-ന് നടക്കും. മുനിസിപ്പൽ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടി സീഡ് ചീഫ് കോർഡിനേറ്റർ ആനന്ദു കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സീഡ് പ്രൊജക്ടായ സ്കൂട്ടി ഒന്നാം ഘട്ട വിതരണ ഉദ്ഘാടനവും കാർഷിക യന്ത്രങ്ങളുടെ 50% കൂടിയ ബുക്കിംഗും നടക്കും.
നാടിന്റെ സമഗ്ര വികസനത്തിനും സമൂഹത്തിന്റെ വളർച്ചയ്ക്കും വേണ്ടി നടപ്പാക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സീഡ് സൊസൈറ്റി എന്ന് പ്രവർത്തിക്കുന്ന സർദാർ സിയാഡ്സ് എന്ന് പറയുന്ന Sardar Patel Institute of Advance Research Studies എന്ന് പറയുന്ന സംഘടന. ഇത് 1955-ലെ ട്രസ്റ്റ് ആക്ട് അനുസരിച്ച്, തിരുവിതാംകൂർ ട്രസ്റ്റ് ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്. അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സൊസൈറ്റിയാണ് സീഡ് സൊസൈറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിന്റെ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നടക്കുന്നത് ഇത് നാളെ രാവിലെ 10 മണിക്ക് കട്ടപ്പന മുനിസിപ്പൽ ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അവിടെ സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ എല്ലാ കാർഷിക ഉപകരണങ്ങളുടെയും മറ്റ് നമ്മുടെ സൊസൈറ്റി നടപ്പാക്കുന്ന പദ്ധതികളുടെയും ഒരു വിശദീകരണവും നടക്കുന്നതാണ്. സീഡ് സൊസൈറ്റിയുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും നാളെ അവിടെ വിലയിരുത്തപ്പെടുകയാണ്.
പ്രസിഡന്റ് രാജമ്മ രാജൻ, സെക്രട്ടറി ബീന സിന്തോൾ, ജാൻസി ഷാജി, ലിസി തോമസ്, സിനി ജോസഫ്, ഇന്ദിര, ശാന്തമ്മ ബാബു തുടങ്ങിയവർ പറഞ്ഞു. News bureau, Kattappana.